സഹോദരങ്ങളെ, ഈ ഹുസ്നുൽ ഇസ്ലാമിന്റെ പദവിയിലേക്ക് ഒരാൾ എത്തിയാൽ, അതായത് വാജിബായ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നിഷിദ്ധങ്ങളെല്ലാം ഒഴിവാക്കിയാൽ അവന്റെ സൽക്കർമ്മങ്ങൾക്ക് 10 ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട്. ഇദാ അഹ്സന അഹദുക്കും ഇസ്ലാമ, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ ഇസ്ലാമിനെ നന്നാക്കിയാൽ, അതായത് ഹുസ്നുൽ ഇസ്ലാമിലേക്ക് നിങ്ങൾ എത്തിയാൽ, തുക്തബു ലഹു അൽ ഹസനതു ബിഅശ്രി അംസാലിഹ, അവന്റെ ഏറ്റവും കുറഞ്ഞത് കിട്ടുന്ന പ്രതിഫലം 10 ഇരട്ടിയാണ്. ഇലാ സബ്ഇമിഅതി ദഅ, 700 ഇരട്ടി വരെ കിട്ടും. കാരണം ഈ ഹുസ്നുൽ ഇസ്ലാമിൽ പിന്നീട് ഒരുപാട് ദറജകളുണ്ട്. ആ ദറജകൾ വർദ്ധിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വാജിബുകളോടൊപ്പം അവൻ സുന്നത്തുകൾ കൂടി പ്രവർത്തിക്കുന്നു, നിഷിദ്ധങ്ങളോടൊപ്പം കറാഹത്തുകൾ കൂടി ഉപേക്ഷിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെയാണ് ഔലിയാക്കളുടെ പദവി മുകളിൽ മുകളിൽ മുകളിലേക്ക് എത്തുന്നതായിരിക്കും. ഏറ്റവും വലിയ പദവിയുള്ള ആളുകൾ, അള്ളാഹുമായി അടുത്തിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഭയപ്പെടുന്ന ആളുകളായിരിക്കും. അതല്ലാതെ ദീനിന്റെ കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്ന ആളുകളല്ല. ഇന്ന് പലപ്പോഴും ആളുകൾ വലിയ പദവിയിലെത്തുന്നു എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചായിരിക്കും നമ്മളെ നാട്ടിൽ പരിചയപ്പെടുത്തുന്നത്. നിസ്കാരം ഫർള് സുന്നത്ത് പോയിട്ട് ഫർള് തന്നെ ഉണ്ടാവില്ല, നോമ്പ് സുന്നത്ത് പോയിട്ട് റമദാനിൽ തന്നെ ഉണ്ടാവില്ല. ഇനി ഒന്നുകൂടി വലിയ പദവിയിലെത്തിയാൽ, ലോകത്തൊക്കെ നിയന്ത്രിക്കുന്ന പദവിയിലെത്തിയ മറ്റുള്ളവർ നോമ്പ് കൂടി മുറിപ്പിക്കും. അത് ഔലിയ ഷൈത്താനാണ്, പിശാചിന്റെ വലിയകളാണ്, അള്ളാഹുവിന്റെ വലിയകളല്ല. പലപ്പോഴും ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ആർക്കും മനസ്സിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഓർമ്മ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ വിഷയത്തിലുള്ള പരാജയത്തിന്റെ കാരണം. ഔലിയ എന്ന് പറയുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആർക്കും ഓർമ്മ വരുന്നില്ല. ഔലിയ എന്ന് പറയുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ഓർമ്മ വരുന്നില്ല. ഔലിയ എന്ന് പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയെ വലിയത്തായിട്ട് ആർക്കും ഓർമ്മ വരുന്നില്ല. കാരണം അവരെല്ലാവരെയും ചരിത്രം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് അവരിൽ ജിഹാദിൽ മരണപ്പെട്ടവരുണ്ട്, നിസ്കാരത്തിൽ മരണപ്പെട്ടവരുണ്ട്. ജീവിതത്തിന്റെ അവസാനം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാ അസ്സലാ, നിസ്കാരം നിസ്കാരം, അത് വിട്ട് കളിയില്ല, നിസ്കരിക്കണം. ആ സൽക്കർമ്മങ്ങളിൽ മുഴുകിയ ആളുകളാണ്. അതേ അവസ്ഥയിലാണ് അവർ മരണപ്പെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ അവരെ ആരും പരിചയപ്പെടുത്തുക, കാരണം അതൊക്കെ അമലുകൾ ചെയ്യുന്ന അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്. പിൽക്കാലത്തുണ്ടായ സൂഫികളുടെ ബിദ്അത്തുകളിൽപ്പെട്ടതാണ് നമ്മളൊരു പ്രത്യേക പദവിയിലെത്തുക. അവർ ഉണ്ടാക്കുന്ന പദവി എന്ന് പറയുന്നത് അത് ഒരു ജദ്ബിന്റെ ഹാലിലേക്ക് എത്തും. ഭ്രാന്ത് എന്ന് പറയാൻ പറ്റൂല, ഭ്രാന്ത് എന്ന് പറയാൻ പറ്റില്ല, വേറൊരു ഹാലിലെത്തും. അവരുടെ തക്ലീഫൊക്കെ മാറും. അവർക്ക് യഖീൻ എന്ന് പറയുന്ന സ്ഥാനമുണ്ട്. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, യഖീൻ എത്തുന്നതുവരെ റബ്ബിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ യഖീൻ എന്ന് പറയുന്ന ഒരു സ്ഥാനം ഉണ്ടെന്നാണ് അതിന്റെ തഫ്സീർ. വഅബ്ദു റബ്ബക ഹത്താ യഅതിയക അൽ മൗത്ത്, നിനക്ക് മരണം വന്നെത്തുന്നത് വരെ എന്നാണ്. അങ്ങനെയാണ് സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളൊക്കെ ജീവിച്ചു കാണിച്ചത്. പക്ഷെ ഇവരതിനെ മാറ്റിമറിച്ചു. യഖീൻ എന്ന് പറഞ്ഞാൽ വേറെ പദവിയാണ്, നമുക്കതിനെല്ലാം യഖീനായി, കാര്യങ്ങളൊക്കെ യഖീനായി, നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
നമുക്ക് തക്ലീഫുകളൊക്കെ ഒന്നുമില്ല. അത് നിങ്ങൾ വെറുതെ പരിഹസിക്കും നോമ്പെടുക്കുന്നില്ല എന്നൊക്കെ, അല്ലെ? അത് നമ്മൾ മനസ്സിലാക്കി പരിഹസിക്കണം. അല്ലെ? അവരെ വിചാരണ ഈ വഹാബികൾക്ക് നമ്മൾ പരിഹസിക്കാനും അറിയില്ല, അവർക്ക് ഈ വിഷയങ്ങളൊന്നും അല്ല, ഇങ്ങനത്തെ വിഷയങ്ങൾ ഇസ്ലാമിൽ കിടക്കുന്ന ഒരു പദവി എത്തിക്കാൻ പിന്നെ നിസ്കാരം ഒന്നും വേണ്ട എന്നുള്ള ഈ മണ്ടന്മാർക്ക് അറിയില്ലല്ലോ എന്നൊക്കെയാണ് സാധുക്കളെ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത്. സഹോദരങ്ങൾ, അത് പിശാചിന്റെ ഔലിയാക്കളാണ്. ഇവിടെ നമ്മൾ പറയുന്നത് ഹുസ്നുൽ ഇസ്ലാം എന്ന് പറയുന്നത് ഫർളിന് പുറമെ സുന്നത്തുകൾ ചെയ്യുന്നവരായിരിക്കും.